അഞ്ച് കോഴിമുട്ടയാണ്, അതിങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാനത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വലുത് നോക്കി നാല് സവോള. സവോളയൊക്കെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞു വെച്ചു. ഒന്ന് ഞെരടിയെടുക്കണം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കും. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് തക്കാളിയും കൂടെ വേറെ പാത്രത്തിൽ മാറ്റുകയാണ്. നമുക്ക് മുട്ട റോസ്റ്റ് ചെയ്തേക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം. ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കും. നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. ഈ തക്കാളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. രണ്ടുമൂന്ന് രണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇങ്ങനെ തെളിച്ചിട്ടു ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നമുക്കറിയാമല്ലോ ഇതിൻ്റെ ഒരു പച്ചച്ചവയുണ്ട്, അതൊന്ന് മാറണം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചില്ലി സോസാണ്, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നല്ലപോലെ ഒന്ന് ഇളക്കി. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം മല്ലിയില അരിഞ്ഞിട്ടേക്കണം കേട്ടോ. ഒരു മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഗ്രേവി ഒന്ന് മാറ്റിയിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഗ്രേവി ഇങ്ങനെ ഒന്ന് മൂടി വെക്കും. നല്ലപോലെ ഒന്ന് ആവി കയറിയ ശേഷം ഇതങ്ങ് നിർത്താം. ഒരേ രീതി മുട്ടക്കറിയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും മടുപ്പുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.